നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനത്തെ വണ്ടിയിൽ കൊണ്ടുപോയാൽ ആർ ടി ഒ ഓടിച്ചിട്ട് പിടിച്ചു. നമ്മുടെ വണ്ടിയിലേ ഇങ്ങനെ കൊണ്ടുപോയാൽ വണ്ടിയിൽ ഓടിച്ചിട്ട് പിടിക്കുക ആർ ടി ഒ. ലൈസൻസ് പോകാൻ നോക്കാം. മതിമൗനം വീണേ പാടൂ മതി വീണാലാപം പോലെ എന്തിനു മൗനം. ഞങ്ങളിപ്പോൾ മംഗളവേദ എന്ന് പറയണ സ്ഥലത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ടൗൺ സിറ്റി സിറ്റി ടൗൺ പോലത്തെ ഒരു സ്ഥലമാണ് അത്. ഇതൊരു ചെറിയൊരു പോണ വഴി കുഗ്രാമമാണ്. ആ ഗ്രാമത്തിലെ കാഴ്ച നീ കാണും കാലത്തുള്ളത്. പഴം, പച്ചക്കറി തുടങ്ങിയ എല്ലാ സാധനങ്ങളും റോഡ് സൈഡിൽ വിൽക്കുന്ന ഒരു ചെറിയ ഗ്രാമം. ഗ്രാ ആ ഗ്രാമത്തിൻ്റെ ചെറിയ ടൗണായി കാണും. ക്രിക്കറ്റ് ബാറ്റൊക്കെ വെച്ചിട്ടുണ്ടല്ലോ വിൽക്കാൻ. അങ്ങനെ ചെറിയ ചെറിയ ഗ്രാമങ്ങളിൽ കൂടെ കടന്നുള്ള യാത്ര അതിമനോഹരമായി ഞങ്ങളെ കൺകുളിർപ്പിച്ചു. ഞങ്ങളുടെ വണ്ടിയുടെ കൂടെയുള്ള എൻ്റെ സാരഥി അതിമനോഹരമായിട്ട് ആസ്വദിച്ച് ഡ്രൈവ് ചെയ്തിരിക്കുക. ഓരോ കാഴ്ചകളും നമ്മൾ കാണുമ്പോൾ നമ്മുടെ പഴയകാല ജീവിത ഓർമ്മകളിലെ ചരിത്രങ്ങളിൽ പോലെ കടന്നു പോകുന്നൊരു കാഴ്ചയാണ്. പല കൃഷി സ്ഥലങ്ങളും ചെറിയ ചെറിയ ഗ്രാമങ്ങളും ആ ഗ്രാമങ്ങളിലെ ഓരോ കൃഷിത്തോട്ടങ്ങളും അതൊക്കെ നമ്മളെ അത് വളരെയധികം സന്തോഷമുണ്ടാക്കുന്ന ഒരു കാഴ്ച തന്നെയാണ്. കൊയ്ത്ത് കഴിഞ്ഞ് കിടക്കുന്ന പാടങ്ങൾ കാണുമ്പോൾ പണ്ട് സ്കൂളിൽ പോയപ്പോൾ പാടങ്ങളിൽ കൂടെ കടന്നു പോകുന്നൊരു ഓർമ്മയാണ്. എന്താ ഫീലിംഗ്! അതിമനോഹരമായതാണി അതിമനോഹരമാ. മംഗളവേദ മുപ്പത്തിമൂന്ന് കിലോമീറ്റർ നല്ല പറക്കരട്ട റോഡിലേക്ക് കയറി. അത് റോഡുകളൊക്കെ നല്ല വഴിയാണ്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല യാത്രാ സുഖങ്ങളായിട്ടുള്ളൊരു റോഡാണ്, നല്ല വഴിയാണ്. മഹാരാഷ്ട്ര കയറി ഞങ്ങൾ ബിജാപ്പൂരിൽ നിന്ന് വന്ന് മഹാരാഷ്ട്ര കയറി അങ്ങനെ പോയോണ്ടിരിക്കുകയാണ്. നല്ല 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 കാലത്തുള്ള നല്ല നല്ല കാഴ്ചകളൊക്കെ കണ്ട് സവോള കയറ്റി വരുന്ന വണ്ടികൾ കുറേ കേരള വണ്ടികളും കടന്നുപോയി. അതുപോലെ ഇതൊക്കെ സവോളയാണ്, നമ്മുടെ കേരളത്തിലേക്ക് വരുന്ന സവോള ലോഡുകളാണ് പോണത്. ദൂരെ ഒരു മഴവില്ലിൻ പുളി കണ്ട, പുളി ഉണ്ടായി കിടക്കണേക്ക് അത് ഉണങ്ങിപ്പോയില്ല പുളി. മാവും തോട്ടം എന്ത് മാങ്ങണാവോ? ബദാമ്പ് ചെടി, മാവ്, പുളി. അതേപോലെ തന്നെ മാതളത്തിൻ്റെ കൃഷിയുണ്ട് ഇവിടെ. മാതളം, മാതളത്തിൻ്റെ കൃഷിയാണ് ഏറ്റവും കൂടുതലായിട്ട് ഇവിടെ. മാതളം, കരിമ്പ്, ചോളം, അങ്ങനെയുള്ള മുന്തിരി. ഇത് മുന്തിരിത്തോട ഈ കാണുന്ന മുന്തിരിപ്പാടം പൂത്ത് നിൽക്കണ്, മുറ്റത്ത് കൊണ്ടുപോവാം ഒത്തുപോലെ. ഇത് പച്ചമുന്തിരിയാണല്ലോ ആ വണ്ടിയില്, പച്ചമുന്തിരി ഉണ്ടോ? പച്ചമുന്തിരി. ഇത് വെള്ളം, കുടിവെള്ളം വേണമെങ്കിൽ നമുക്ക് ഇവിടുന്ന് പിടിക്കാനുള്ള സൗകര്യമുണ്ട്. ഫിൽട്ടർ വെള്ളം നമ്മൾ വണ്ടികളിലൊക്കെ പിടിച്ചു വയ്ക്കാറുണ്ട്. ഇത് മുന്തിരിയുടെ ചെറിയ, അതേ ഉണക്ക മുന്തിരി ഉണക്കിയതുണ്ടല്ലോ, ഉണക്കമുന്തിരി ഉണ്ട്. ആ ഉണക്കമുന്തിരി അതൊക്കെ നല്ല പൈസയായിരിക്കും ഇവിടെ നിന്ന് കയറ്റി അയച്ചു കഴിയുമ്പോൾ. മുന്തിരിപ്പാടത്തിൻ്റെ നടുവിൽ കൂടെയുള്ള യാത്ര, എൻ്റെ സുന്ദരമായ യാത്ര. വാവ്, അതിമനോഹരം, അതിമനോഹരമായി. അങ്ങനെ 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 പോകുന്നു ഗേസ്. ഓക്കെ ഓക്കെ മുത്തേ, അങ്ങനെ സുന്ദരമായ യാത്രയിൽ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. മറ്റൊരു വീഡിയോ കാണുമ്പോഴേക്കും എല്ലാവർക്കും ടാറ്റാ.